ഫെബ്രുവരിയിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളും തീമുകളും. ഫെബ്രുവരി 1 കൽപ്പന ചൗള ചരമദിനമായി ആചരിക്കുന്നു. തീരദേശ സംരക്ഷണ ദിനം ഫെബ്രുവരി 1. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. തീം: നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. Theme: United by unique. ദേശീയ സെൻസസ് ദിനം ഫെബ്രുവരി 9. ചാൾസ് ഡാർവിൻ ദിനം ഫെബ്രുവരി 12. ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. ദേശീയ വനിതാ ദിനം. ഫെബ്രുവരി 14 പുൽവാമ ദിനമായി ആചരിക്കുന്നു. 2019 ഫെബ്രുവരി 14-നാണ് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ CRPF ജവാന്മാർക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ലോക സാമൂഹിക നീതി ദിനം ഫെബ്രുവരി 20. ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം.
ഫെബ്രുവരി 21-ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചിട്ട് 177 വർഷങ്ങൾ പിന്നിടുന്നു.
ലോക ചിന്താ ദിനം ഫെബ്രുവരി 22. ഫെബ്രുവരി 22 KPSC ലളിത ചരമദിനം. 1947 ഫെബ്രുവരി 25-ന് ജനിച്ച KPSC ലളിത 2022 ഫെബ്രുവരി 22-നാണ് മരിക്കുന്നത്. സെൻട്രൽ എക്സൈസ് ദിനം ഫെബ്രുവരി 24. ഫെബ്രുവരി 25 മന്നത്ത് പത്മനാഭൻ സമാധി ദിനം. 1970 ഫെബ്രുവരി 25-നാണ് മന്നത്ത് പത്മനാഭൻ സമാധിയാകുന്നത്. ഫെബ്രുവരി 28 ദേശീയ സയൻസ് ദിനം. Theme: Empowering Indian youth for global leadership in science and innovation for Viksit Bharat.